നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar Jr Al-Hilal വിട്ടു, ഇനി സാന്റോസിലേക്കാണ് പോക്ക്. Al-Hilal ഇൽ അദ്ദേഹം കോൺട്രാക്റ്റ് ടെർമിനേറ്റ് ചെയ്യുന്നതിൽ ഏറ്റവും ഡിസിസീവായ കാര്യം എന്താണ്? ആ ലഭിക്കാനുള്ള ഡ്യൂസ് അദ്ദേഹം വേണ്ടെന്ന് വെച്ചു എന്നുള്ളതാണ്. പക്ഷേ അത് എത്ര എമൗണ്ട് വേണ്ടെന്ന് വെച്ചു? അറുപത്തിയഞ്ച് മില്യൺ യൂറോയാണ്, അറുപത്തഞ്ച് മില്യൺ ഡോളറാണ് അദ്ദേഹത്തിന് ലഭിക്കാനുള്ളത്. അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് അവസാനം വരെ അദ്ദേഹം അവിടെ തുടരുകയാണെങ്കിൽ. അപ്പോൾ നേരത്തെ അവിടെ വിട്ടു പോകുമ്പോൾ എന്ത് കോമ്പൻസേഷനായിട്ട് ലഭിക്കും, ഇങ്ങനെയുള്ള ചോദ്യങ്ങളുണ്ടല്ലോ. അതിലദ്ദേഹം ഈ പണം മുഴുവനും വേണ്ടെന്ന് വെച്ചു എന്ന തരത്തിൽ വാർത്തകളൊക്കെ വരുന്നുണ്ടെങ്കിലും ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോ ഇതിൽ കുറച്ച് കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. Behind the scenes, what was decisive in Neymar's termination and what Santos next steps are എന്ന് പറഞ്ഞുകൊണ്ട് അവർ വാർത്ത കൊടുക്കുന്നുണ്ട്. അതിലവർ വിശദമായിട്ട് കാര്യങ്ങൾ പറയുന്നു. അപ്പോൾ എത്ര തുക, എന്തായിരുന്നു ഈ നെഗോസിയേഷനിൽ കീ ആയിട്ട് നിന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറയുകയാണ്. അപ്പോൾ നമ്മൾ അതിലേക്ക് കടക്കും മുമ്പ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, Neymar Jr ഉടെ കോൺട്രാക്റ്റ് ജൂൺ വരെയാണ് അൽ ഹിലാലുമായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് അദ്ദേഹം നേരത്തെ ടെർമിനേറ്റ് ചെയ്ത് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു കോമ്പൻസേഷൻ, നെയ്മറാണ് ഇവിടെ പോകണമെന്ന തീരുമാനമെടുക്കുകയെങ്കിൽ അതെങ്ങനെ ലഭിക്കുമെന്നൊരു ചോദ്യം എല്ലാവരുടെയും മനസ്സിലുണ്ട്. ഇവിടെ നെയ്മറെ കളിപ്പിക്കുന്നില്ല, നെയ്മറെ കളിപ്പിക്കില്ല എന്ന തീരുമാനം ഹോർഗെ Jesus എടുത്തതുകൊണ്ടാണ് അദ്ദേഹത്തിന് പോവേണ്ടി വരുന്നത്. ഏതായാലും ആ ഡ്യൂ അവിടെ ഒരു ഡിസ്കഷൻ വിഷയമായി. അതായിരുന്നു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടറായിട്ട് നിന്നത്. പിന്നെ Al-Hilal ഇനെ സംബന്ധിച്ചിടത്തോളം ഒരു സൂപ്പർ താരമാണ് Neymar Jr. അദ്ദേഹം അവർക്ക് ഗ്ലോബൽ വിസിബിലിറ്റി കൊടുത്തയാളാണ്. അങ്ങനെയുള്ള ഒരാൾ പോകുമ്പോൾ ഉണ്ടാവുന്ന മറ്റ് നഷ്ടങ്ങളുമുണ്ട്. അതുകൊണ്ട് Al-Hilal ഇന് ഒരു സൂപ്പർ താരത്തെ എത്തിക്കാം എന്ന് സൗദി ലീഗിൻ്റെ തലപ്പത്തിരിക്കുന്നവർ ഉറപ്പ് കൊടുത്തു എന്നുള്ള കാര്യം കൂടി ഇപ്പോൾ ഗ്ലോബോ പറയുന്നുണ്ട്. അതൊരു പക്ഷേ മോസലയായിരിക്കും അടുത്ത സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ എന്നാണ് പലരും കരുതുന്നത്. നമുക്ക് എന്തായാലും അവരുടെ റിപ്പോർട്ടിലേക്കൊന്ന് വിശദമായിട്ട് പോകാം. അതിൽ പറയുന്നത്, Neymar Jr ഈ ഒരു കാര്യത്തിന് വേണ്ടി വേണ്ടെന്ന് വെച്ചത് പത്ത് മില്യൺ ഡോളറാണെന്നാണ്. അതായത് അദ്ദേഹത്തിന് ലഭിക്കേണ്ടിയിരുന്നത് അറുപത്തി അഞ്ച് മില്യൺ ഡോളറാണ്. അതിൽ അദ്ദേഹം പത്ത് മില്യൺ ഡോളറാണ് വേണ്ടെന്ന് വെച്ചിരിക്കുന്നത് എന്നാണ് report. An amount that corresponds to fifteen percentage of sixty five million dollars. So sixty five മില്യണാണ് അദ്ദേഹത്തിന് ലഭിക്കേണ്ടത്. അതിൽ അതിൻ്റെ ഒരു ഫിഫ്റ്റീൻ പെർസെൻറ്റേജോളം വരുന്ന തുകയാണ് അദ്ദേഹം വേണ്ടെന്ന് വെച്ചിട്ടുള്ളത് എന്ന് ഇപ്പോൾ കൃത്യമായിട്ട് ഗ്ലോബോ റിപ്പോർട്ട്. നമുക്കിതിൻ്റെ സോഴ്സ് Brazil ഉം ആദ്യമായിട്ടുള്ള ഗ്ലോബോയാണെന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. അങ്ങനെ നെഗോസിയേഷൻസ് വലിയ രൂപത്തിൽ കഴിഞ്ഞ ദിവസം അവിടെ റിയാദിൽ നടക്കുകയുണ്ടായി. അതിൽ ഡിസിസീവായിട്ടുള്ള മറ്റൊരു ഫാക്ടർ എന്ന് പറയുന്നത്, ഈ എമൗണ്ട് തീർച്ചയായിട്ടും ഡിസിസീവായിരുന്നു. പക്ഷേ ഈവൻ മോർ ഡിസിസീവായിട്ടുള്ള ഫാക്ടർ സൗദി ലീഗിൻ്റെ അധികൃതർ ഇതിൽ അവർക്ക് ഒരു താരത്തെ ഓഫർ ചെയ്തു. അതായത് മിഡ് ഇയറിൽ അവർക്കൊരു താരത്തെ കൊണ്ടുവരാൻ കഴിയും, വലിയ തുക കൊടുത്തുകൊണ്ടൊരു സൂപ്പർ താരത്തെ തന്നെ കൊണ്ടുവരാൻ കഴിയുമെന്ന് Al-Hilal ഇന് ഉറപ്പ് കൊടുത്തു എന്നുകൂടി ഇതിൽ ചേർത്ത് പറയുന്നത്. അങ്ങനെയാണ് അവർ നെയ്മറെ കൈവിടാൻ തയ്യാറായത്. മോസല, ലിവർപൂൾ സ്ട്രൈക്കറായിട്ടുള്ള മോസലയെ എത്തിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് അവർക്കുള്ളത്. ക്ലബ്ബ് വേൾഡ് കപ്പിന് അദ്ദേഹത്തെ കളിപ്പിക്കാൻ കഴിയും എന്നുകൂടി അവർ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ അതൊക്കെ എത്രത്തോളം സംഭവിക്കും എന്നുള്ളത് കണ്ടറിയണം. നിലവിലെന്തായാലും ഈ രണ്ട് കാര്യങ്ങൾ വളരെ ഡിസിസീവായി ഇതിൽ പ്രവർത്തിച്ചു എന്നാണ് ഗ്ലോബോയുടെ റിപ്പോർട്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.